പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. വികൃതി മാറ്റും പഴം ഈ കഥ കേൾക്കൂ. ഗുല്ലു, വികൃതി കാട്ടാതെ അടങ്ങി ഒതുങ്ങിയിരിക്കെ. നിന്നെക്കൊണ്ട് വലിയ ശല്യമാണെന്ന് എല്ലാവരും പറയുന്നു. ഗുല്ലുക്കുരങ്ങനെ നോക്കി അമ്മ പറഞ്ഞു, ഗുല്ലു ഗുല്ലു നില്ലു നില്ല്, തെല്ലൊന്നടങ്ങിയിരിക്കുമോനെ. നിന്റെ വികൃതികൾ കൊണ്ടു ഞങ്ങൾ വല്ലാതങ്ങു വിഷമിച്ചല്ലോ. അച്ഛനും പറഞ്ഞു. എന്തു പറഞ്ഞിട്ടും കാര്യമില്ല. ഗുല്ലു വികൃതി തുടർന്നു. അമ്മ മലമുകളിലുള്ള അപ്പൂപ്പനെ പോയി കണ്ട് സങ്കടം പറഞ്ഞു. എൻ്റെ മകൻ്റെ വികൃതി കൊണ്ട് വല്ലാതെ ഞങ്ങൾ വലഞ്ഞുപോയി. നല്ലൊരു പോംവഴി ചൊല്ലിത്തരൂ, അല്ലെങ്കിലാകെ കുഴപ്പമാകും. അപ്പൂപ്പൻ കുരങ്ങ് അമ്മയുടെ കാതിൽ ചില സൂത്രങ്ങൾ പറഞ്ഞു കൊടുത്തു. അത് കേട്ട് സന്തോഷത്തോടെ അമ്മ മടങ്ങി. പിറ്റേ ദിവസം മരത്തിൽ നിറയെ പഴങ്ങൾ തൂങ്ങിക്കിടക്കുന്നത് കണ്ട് ആവേശത്തോടെ ഗുല്ലു ചാടിച്ചെന്നു. ഹയ്യട ഹയ്യാ, നല്ല പഴം, ആർക്കും തരില്ല ഞാൻ ഈ പഴങ്ങൾ. വയറു നിറച്ചു കഴിച്ചിടും, വെറുതെ പറിച്ചു കളഞ്ഞിടും. വെറുതെ പറിച്ചു കളഞ്ഞാലും ഞാൻ ആർക്കും തരില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ പഴങ്ങൾ പറിക്കാനായി മരത്തിനു മുകളിൽ കയറി. എത്ര നോക്കിയിട്ടും പഴങ്ങൾ തൊടാൻ കിട്ടിയില്ല. ഇതെന്തു വിദ്യ എന്ന് കരുതി അവൻ മരക്കമ്പ് കുലുക്കി നോക്കി. രക്ഷയില്ല. തൂങ്ങിയാടിച്ചെന്ന് പഴങ്ങൾ തൊടാൻ നോക്കി. പക്ഷേ കഴിയുന്നില്ല. ഇതെന്തു മറിമായം എന്ന് കരുതി അവൻ മരത്തിൽ നിന്നിറങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ അമ്മാവൻ്റെ മകനായ ബില്ലുക്കുരങ്ങൻ അവിടെ എത്തി. അവൻ മരത്തിൽ കയറി പഴങ്ങൾ ഒന്നൊന്നായി പറിച്ചു തിന്നു. കുറേ പഴങ്ങൾ പറിച്ച് ഗുല്ലുവിൻ്റെ അമ്മയ്ക്കും കൊടുത്തു. അമ്മ സന്തോഷത്തോടെ പറഞ്ഞു, നല്ല പഴങ്ങൾ, നിനക്ക് നല്ലത് വരട്ടെ. ഗുല്ലു ഇതെല്ലാം നിരാശയോടെ കണ്ടു നിന്നു. പിറ്റേ ദിവസം മറ്റൊരു മരത്തിൽ ഈ അത്ഭുത പഴങ്ങളുണ്ടായി. ഗുല്ലു പറിക്കാൻ നോക്കിയിട്ട് സാധിച്ചില്ല. അവൻ്റെ കൂട്ടുകാരനായ ജില്ലു വന്ന് എളുപ്പത്തിൽ പഴങ്ങൾ പറിച്ച് അമ്മയ്ക്ക് കൊടുത്തു. അവനാകെ ദേഷ്യവും സങ്കടവും വന്നു. അമ്മ പറഞ്ഞു, മോനെ, ഇതൊരു മാന്ത്രിക പഴമാണ്. മനസ്സിൽ നന്മയുള്ള അനുസരണശീലമുള്ളവർക്കേ ഈ പഴം തൊടാൻ കഴിയൂ. ഗുല്ലു അന്നു മുതൽ വികൃതി ഉപേക്ഷിച്ച് അമ്മ പറയുന്നതനുസരിക്കുന്ന മിടുക്കനായി മാറി.
കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മരക്കമ്പിൽ ആദ്യത്തെ പോലെ പഴങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. മടിച്ചു മടിച്ച് ഗുല്ലു മരത്തിനു മുകളിൽ കയറി പഴങ്ങൾ പറിക്കാൻ തുടങ്ങി. ഹായ്, പഴങ്ങൾ എനിക്ക് പറിക്കാൻ പറ്റുന്നുണ്ട്. അവൻ ആവേശമായി. പഴങ്ങൾ ഒന്നൊന്നായി ഗുല്ലു എളുപ്പത്തിൽ പറിച്ചെടുത്തു. ഇത് കണ്ട് അച്ഛൻ അന്തം വിട്ടുപോയി. ഇതെന്താ സംഭവം? ശരിക്കും ആശ്ചര്യം തോന്നുന്നു. അച്ഛൻ ചോദിച്ചപ്പോൾ അമ്മ മറുപടി നൽകി, ഇതേ അപ്പൂപ്പൻ പറഞ്ഞു തന്ന മായാവിദ്യയാണ്. അദ്ദേഹം മുമ്പ് പഠിച്ചിട്ടുള്ള ചെപ്പടി വിദ്യ എന്നെ പഠിപ്പിച്ചതാണ്. പഴങ്ങളുണ്ടെന്നുള്ള തോന്നൽ മാത്രമാണ് ഇവിടെ സംഭവിക്കുന്നത്. പക്ഷെ ഇപ്പോഴെങ്ങനെ ശരിക്കുള്ള പഴം കിട്ടി? അച്ഛന് കൂടുതൽ സംശയമായി. ഇപ്പോൾ മായാജാലമല്ല, ശരിക്കും ആ മരത്തിൽ പഴങ്ങൾ ഉണ്ടായത് തന്നെയാണ്. പഴങ്ങളുണ്ടാകാൻ അധിക ദിവസമില്ലെന്ന് മനസ്സിലാക്കിയ മരങ്ങളിലാണ് ഞാൻ ഈ മായാജാലം പ്രയോഗിച്ചത്. ജില്ലുവും ബില്ലുവും എന്നെ സഹായിക്കുകയും ചെയ്തു. ഇപ്പോൾ സ്വാഭാവികമായി പഴങ്ങളുണ്ടായി തുടങ്ങിയതാണ്. തൻ്റെ സ്വഭാവം മാറിയത് കൊണ്ടാണ് പഴങ്ങൾ പറിക്കാൻ കിട്ടിയതെന്ന് ഗില്ലു കരുതുന്നു. എങ്ങനെയുണ്ട് അപ്പൂപ്പൻ പറഞ്ഞു തന്ന ബുദ്ധി? നല്ല ബുദ്ധി. വേറെ വല്ല മായാജാലവും നീ പഠിച്ചിട്ടുണ്ടോ എന്നെ മര്യാദ പഠിപ്പിക്കാൻ? പൊട്ടിച്ചിരിച്ചുകൊണ്ട് അച്ഛൻ കുരങ്ങ് ചോദിച്ചു. അതിന് നിങ്ങൾ മര്യാദ കേട്ട് കാട്ടാറില്ലല്ലോ. കുസൃതി കാണിക്കുന്നവരെ ഇതുപോലെ മായാവിദ്യകൾ കാട്ടി മര്യാദ പഠിപ്പിക്കാം. ആ, അത് കൊള്ളാം, അച്ഛൻ ചിരിച്ചുകൊണ്ട് സമ്മതിച്ചു. അമ്മയും കൂടെ ചിരിച്ചു.